Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനെയും അതുപോലെ ആ കുടുംബത്തെയും മുഴുവൻ തകർത്തുകൊണ്ടാണ് നമ്മുടെ കണ്ണൻ മടങ്ങി വന്നിരിക്കുന്നത്. കണ്ണൻ്റെ സ്വഭാവത്തിലാണെങ്കിൽ മൊത്തത്തിൽ മാറ്റമുണ്ടെന്ന് ഇവരെല്ലാവരും പറഞ്ഞപ്പോഴും ബാലൻ അത്രത്തോളം അങ്ങ് കാര്യമാക്കിയില്ല. അങ്ങനെ ദേവി ഇതെല്ലാം പറഞ്ഞിട്ടും കാര്യമാക്കാതെയാണ് ബാലൻ നേരെ കണ്ണനെ കാണാനായിട്ട് പോകുന്നത്. കണ്ണനെ കാണാൻ ചെന്നിരുന്നു കഴിഞ്ഞപ്പോഴോ കണ്ണൻ്റെ സംസാര രീതികളും കാര്യങ്ങളും ഒക്കെ കേട്ട് നമ്മുടെ ബാലൻ അന്താളിച്ചു പോയി. അതുപോലെ തന്നെ ക്യാഷിൻ്റെ കാര്യങ്ങൾ ബാലനോട് കണ്ണൻ പറഞ്ഞപ്പോൾ തൻ്റെ മുന്നിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് തനിക്കറിയാതെ ഒരു നിമിഷം നമ്മുടെ ബാലൻ ഇങ്ങനെ ഉത്തരം മുട്ടി നിന്നുപോയി. പിന്നെ നോക്കാം, ഏട്ടൻ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങ് പോന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ ഏട്ടൻ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടന്നു എന്ന് തന്നെയാണ് അർത്ഥമെന്നും പറഞ്ഞ് കണ്ണൻ ഇങ്ങനെ പ്രതീക്ഷകളുമായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ണൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അത് ശരിയാണ്, ഇവരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോഴും ശരികേടൊന്നുമില്ല. പക്ഷേ കണ്ണൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം അതിവരെ എല്ലാവരെയും വല്ലാതെ ആടി ഉലപ്പിച്ചു കളഞ്ഞു. എല്ലാവരുടെയും ഉള്ളിലെ കണ്ണിലുണ്ണിയായിരുന്ന കണ്ണൻ ഇപ്പോൾ പക്വതയും പാകതയൊക്കെ വന്ന് മറ്റൊരാളായി മാറിയിരിക്കുന്നു. അത് പെട്ടെന്ന് അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് ഇവരെ കൊണ്ട് കഴിയുന്നില്ല, അതാണ് പ്രശ്നം. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഇങ്ങനെ കഴിഞ്ഞു. നമ്മുടെ ബാലൻ നേരെ ദേവിക്കരികിലേക്ക് വന്നു. അരികിൽ വന്നിരുന്ന് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അപ്പോൾ ദേവി ചോദിച്ചു, അവൻ ചോദിച്ചതിന് നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ ബാലേട്ടാ? കണ്ണൻ ചോദിച്ചത് ന്യായമായൊരു ചോദ്യമല്ലേ, അല്ലെങ്കിൽ ന്യായമായൊരു ആവശ്യമല്ലേ? ഹരിക്കും അതുപോലെ ശിവനും വേണ്ടി നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സഹായിച്ചതാണ്, അതുപോലെ തന്നെ അതേ ഉത്തരവാദിത്വം നമുക്ക് അവൻ്റെ കാര്യത്തിലും ഇല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, എടോ അവൻ ചോദിച്ചത് തെറ്റാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷേ അവൻ്റെ സ്വഭാവ രീതി നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഒരു പരുക്കൻ മട്ടിലേക്കായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇത്രയും വലിയ ക്യാഷൊക്കെ ഇതുപോലെ ഇത്രയും ചെറിയ ദിവസത്തിനുള്ളിൽ റെഡിയാക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് നമ്മുടെ ബാലൻ ഇങ്ങനെ ചോദിക്കുക ദേവിയോട്. അപ്പോൾ ബാലേട്ടൻ ടെൻഷനാവുമൊന്നും വേണ്ട, സങ്കടപ്പെടുകയും വേണ്ട, അതിനൊക്കെയുള്ളൊരു വഴി നമ്മുടെ ഭഗവാൻ നമുക്ക് തരും. എന്തായാലും അവനെ നമുക്ക് ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ആ കാര്യങ്ങൾ നടത്തിയല്ലേ പറ്റൂ, വഴി വരുമെന്നേ, ടെൻഷൻ ആവണ്ടെന്നേന്നും പറഞ്ഞ് ഇങ്ങനെ സമാധാനിപ്പിക്കുക. അങ്ങനെ ദേവിയും കുറേ മാർഗങ്ങളൊക്കെ നമ്മുടെ ബാലനോട് പറഞ്ഞു കൊടുക്കുന്നു. ഇതേ സമയം ബാലൻ അന്നേരം ആ ശരിയാകുമായിരിക്കും എന്നും പറഞ്ഞ് ടെൻഷനോട് ടെൻഷൻ, അങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും ആ രാത്രി അങ്ങനെ അങ്ങ് കഴിഞ്ഞുകൂടി പോയി എല്ലാവരും കൂടെ ചേർന്ന്. ഈ സമയത്ത് പിന്നീട് രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ദേവി അടുക്കളയിൽ കയറി നിന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ അഞ്ജു വരുന്നത്. അഞ്ജു വന്നു, ദേവേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു വന്നു. അപ്പോൾ അഞ്ജുവിനെ കാണുന്നു, അതുപോലെ സംസാരിക്കുന്നു. അപ്പോഴൊന്നും ദേവിയുടെ മുഖത്തൊരു സന്തോഷമില്ല. വേഗം അഞ്ജുവിനത് മനസ്സിലായി. അഞ്ജു ചോദിച്ചു, എന്താ ദേവേച്ചി പറ്റിയേ, ദേവേച്ചിയുടെ മുഖത്ത് എന്താ ആകെ ഒരു സങ്കടം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. പ്രശ്നമൊന്നുമില്ലെങ്കിൽ പിന്നെ എന്താ മുഖം വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചു. കണ്ണൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ, അവൻ എന്തിനാ വന്നതെന്ന് വല്ലതും പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും നമ്മുടെ അപ്പു ഇങ്ങോട്ടേക്ക് വന്നു.
അപ്പു വന്നു. അപ്പു വന്നപ്പോഴത്തേക്കും എന്താ രണ്ടുപേരും കൂടെ രാവിലെ തന്നെയെന്ന് ചോദിച്ചപ്പം, അല്ലപ്പൂ കണ്ണൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ഞാൻ ദേവിച്ചോട് ചോദിക്കായിരുന്നു എന്ന് പറഞ്ഞു. ആ അത് ചോദിക്കാൻ തന്നെയാണ് ദേവേട്ടത്തി ഞാനും വന്നത്. അവൻ ഇന്നലെ എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ, അല്ലെങ്കിൽ അവന് എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചപ്പം ആ അവൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നുള്ള കാര്യം ദേവി പറഞ്ഞു. ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവൻ എന്താ പറഞ്ഞേ, അവൻ എന്താ പെട്ടെന്ന് ഓടിപ്പിടിച്ച് ഒന്ന് അറിയിക്കുക പോലും ചെയ്യാതെ വന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ അവൻ വന്നതിൻ്റെ പിന്നിലെ കഥകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ അറിഞ്ഞാൽ നിങ്ങളും ആകെ ഞെട്ടുമെന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെയെന്ന് ഇവർ ചോദിച്ചപ്പോൾ അവനിപ്പോൾ ഓടി വന്നത് അവന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ട് അവൻ വന്നത്. പൈസയുടെ ആവശ്യമോ? അവനെന്തിനാ പൈസ? അവനവിടെ ജോലിയൊക്കെ ഉണ്ടല്ലോ, നമുക്കാണെങ്കിൽ ഇങ്ങോട്ടേക്ക് ഒരു രൂപ പോലും ക്യാഷായിട്ട് അയച്ചു തരുന്നില്ല. അപ്പം പിന്നെ അവൻ്റെ കയ്യിൽ ക്യാഷൊക്കെ മിച്ചം കാണില്ലേ, പിന്നെ എന്തിനാ അവന് ക്യാഷ് എന്ന് ചോദിച്ചപ്പോൾ അത് അവൻ അവിടെ എന്തൊക്കെയോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങാനാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്ത് ബിസിനസ്സാ? പിന്നെ അവൻ എത്ര രൂപയാണ് വേണ്ടത്? വല്ല 10-ഓ 25,000 രൂപയൊക്കെ ആണെങ്കിൽ ശിവേട്ടനോട് പറഞ്ഞ് അത് നമുക്ക് വേണമെങ്കിൽ മേടിച്ച് കൊടുക്കായിരുന്നു. അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഞ്ജു ഇങ്ങനെ ചോദിച്ചേ. അപ്പോഴേക്കും നമ്മുടെ അപ്പു ഒന്നും മിണ്ടുന്നില്ല. കാരണം അപ്പുവിനെ കൊണ്ട് കൊടുക്കാനുള്ളൊരു ആസ്തി ഇപ്പം നമ്മുടെ അപ്പുവിനില്ല. അതുകൊണ്ട് അപ്പു ഒന്നും മിണ്ടിയില്ല. അപ്പം നമ്മൾ വിചാരിക്കുന്നത് പോലെ ചെറിയ തുകയൊന്നും അല്ല വേണ്ടതെന്നുള്ള കാര്യം ദേവി അങ്ങ് പറഞ്ഞു. ചെറിയ തുകയൊന്നും അല്ല വേണ്ടതെന്ന് പറഞ്ഞ് അവൻ എത്ര രൂപയാണ് ചോദിച്ചതെന്ന് അന്നേരം ചോദിക്കുക നമ്മുടെ അഞ്ജു അപ്പുവും കൂടി. അവിടെ അവൻ 4 സുഹൃത്തുക്കൾ മൊത്തം കണ്ട് ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെന്നോ അപ്പോൾ അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനാണ് അവന് ക്യാഷ് വേണ്ടത്. അവൻ ചോദിച്ചത് 15 ലക്ഷം രൂപയാണെന്ന് പറഞ്ഞപ്പോഴേക്കും രണ്ടുപേരും ഞെട്ടി. 15 ലക്ഷം രൂപയോ? അതും ചെന്നൈയിൽ കൂട്ടുകാരോടൊത്ത് ബിസിനസ് തുടങ്ങാനോ? ആ 15 ലക്ഷം രൂപയാണ് അവൻ ചോദിച്ചത്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്നും ചോദിച്ചാൽ അത്രയും പൈസയ്ക്കുള്ള മാർഗ്ഗം എവിടുന്നാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ അവൻ്റെ വീതം ചോദിച്ചു എന്നുള്ള കാര്യം പറയുവാണ് ദേവി. എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബാലേട്ടനും ദേവേച്ചിക്കൊന്നും അവനോട് സംസാരിച്ചുകൂടായിരുന്നു എന്ന് ചോദിച്ചു ഇവർ. ഇന്നലെ വൈകുന്നേരം പോയി ബാലേട്ടൻ അവനുമായിട്ട് സംസാരിച്ചതാണെന്നുള്ള കാര്യം ദേവി പറയുകയും ചെയ്തു. പക്ഷേ അവൻ ഇനി ഈ നാട്ടിൽ നിൽക്കില്ലെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നതെന്നും പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യമൊക്കെ സംസാരിച്ച് ഇവരിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തണം എന്നുള്ള ഒരു ഇതിൽ അങ്ങനെ ഇവർ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചു. അങ്ങ് നേരത്തേക്ക് നമ്മുടെ കണ്ണൻ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്ന കണ്ണൻ്റെ അരികിലേക്ക് ഇവർ രണ്ടുപേരും കൂടെ ചെന്നിരുന്നു. ചെന്നിരുന്നിട്ട് ഈ പൈസയെക്കുറിച്ചും അതുപോലെ തന്നെ ബിസിനസ്സിനെ കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുക. ആരോടൊപ്പമാണ് നീ ബിസിനസ് തുടങ്ങുന്നത്, എന്ത് ബിസിനസ്സാണ് തുടങ്ങുന്നത്, അതൊക്കെ ബെനിഫിറ്റ് ഉണ്ടാകുന്ന ബിസിനസ്സാണോ, എന്താ കാര്യം, ഇതൊക്കെ ഇങ്ങനെ ഇവർ ചോദിച്ചു. ഇവരിതൊക്കെ ചോദിച്ചപ്പോഴേക്കും കണ്ണൻ പറഞ്ഞു ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതേതായാലും ലാഭമുണ്ടാകുന്ന ഒരു ബിസിനസ്സാണെന്നും അതിൽ നിന്ന് തന്നെ തൻ്റെ ജീവിതം രക്ഷപ്പെടുമെന്നുള്ള കാര്യമൊക്കെ കണ്ണൻ ഇങ്ങനെ പറയുക. അങ്ങനെ അതിൽ നിന്ന് നിൻ്റെ ജീവിതം രക്ഷപ്പെടുമെന്ന് എന്താണ് ഉറപ്പെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആ ഉറപ്പുണ്ടെന്നും പറഞ്ഞ് കണ്ണൻ ഇങ്ങനെ തർക്കിച്ചുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നു. പിന്നെ എന്നെ ഇതുപോലെ ചോദ്യം ചെയ്യേണ്ട കാര്യമൊക്കെ ഉണ്ടോ കുഞ്ഞേട്ടത്തി? കാരണം ശിവേട്ടൻ്റെ കാര്യങ്ങൾക്കും അതുപോലെ ഹരിയേട്ടൻ്റെ പുതിയ ബിസിനസ് തുടങ്ങാനും ഒക്കെ ഈ ആധാരം പണയപ്പെടുത്തിയും മറ്റു മാർഗങ്ങളിലൂടെയല്ലേ നമ്മുടെ വലിയേട്ടൻ ക്യാഷ് ഉണ്ടാക്കി തന്നത്. അപ്പം നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കി തന്ന വലിയേട്ടന് എൻ്റെ കാര്യങ്ങളിലും ഉത്തരവാദിത്വം ഇല്ലേ? എൻ്റെ കാര്യങ്ങളും നടത്തി തരാൻ വലിയേട്ടനല്ലേ ഉള്ളൂ. ഈ ലോകത്ത് എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ പറയാൻ ആരുമില്ല, ആകെയുള്ളത് വലിയേട്ടനാ. ആ വലിയേട്ടനോടാണ് ഞാൻ എൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞതെന്നും പറഞ്ഞ് കണ്ണൻ ഇങ്ങനെ പറയും. അപ്പോൾ കണ്ണൻ ഇങ്ങനെ ഈ ഒരു മൈൻഡിൽ സംസാരിക്കുന്നത് കേട്ടപ്പോഴല്ലോ ശരിക്കും പറഞ്ഞാൽ അവർക്ക് അങ്ങോട്ട് അടി കിട്ടിയതുപോലെ ആയിപ്പോയി, അയ്യടാന്നായിപ്പോയി. കണ്ണനെന്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ? പക്ഷെ കണ്ണൻ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഇവർക്ക് തിരിച്ചു പറയാനായിട്ട് മറുപടിയില്ല. കണ്ണൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമായ കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ ആ ഒരു സംഭവം ഇങ്ങനെ അവിടെ നടക്കുന്നു. അങ്ങനെ അതെല്ലാം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നീട് ഇതേ നമ്മുടെ ബാലനെയാണ് കാണിക്കുന്നത്. ബാലൻ ഇങ്ങനെ കടയിലിരുന്ന് ആകെ വെപ്രാളം കയറുക. ഈ സമയത്ത് ശത്രു ആണെങ്കിൽ ഓരോന്ന് ചോദിക്കുന്നു. അപ്പോൾ ശത്രുവിനോടാണെങ്കിലും ബാലൻ അങ്ങനെ സൗമ്യമായിട്ടൊന്നുമല്ല, ദേഷ്യപ്പെട്ടൊക്കെ തന്നെ സംസാരിക്കുന്നു. എന്നിട്ട് ശത്രുവിനെ പറഞ്ഞ് അവിടെ നിന്ന് ഒരു പുതിയ ഓർഡർ ഉണ്ട്, അതുകൊണ്ട് ഇതുണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിടുവാണേ. എന്നിട്ട് പിന്നെ വേഗം ഫോണെടുത്ത് ശിവനെ വിളിച്ചു. ശിവനെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് കട വരെ വരാൻ പറഞ്ഞു. അപ്പോൾ ശിവൻ അവിടെ കട അവരെ ഏൽപ്പിച്ചിട്ട് വേഗം തന്നെ കടയിലേക്ക് വന്നു. ഒന്ന് എന്നെ നിന്ന് കാര്യം അറിയണമല്ലോ, അതിനോട് കത്തിച്ച് വന്നു. അപ്പോൾ ഹരിയാണേലും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരെയും കൂടെ വന്ന് ശിവൻ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ പ്രശ്നം, എന്താ ബാലേട്ടാ, എന്തിനോടി വരാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. കണ്ണൻ്റെ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാനാണെന്ന് അന്നേരം ബാലനും പറഞ്ഞു. കണ്ണൻ്റെ കാര്യമോ? കണ്ണൻ എന്താ, അവനെന്താ പറഞ്ഞതെന്നൊക്കെ ഇവരും നേരം ചോദിക്കുക. അപ്പോൾ നമ്മുടെ ഹരിയും ചോദിച്ചു എന്താണ് കാര്യം. അപ്പോഴേക്കും അവനവിടെ 4 സുഹൃത്തുക്കൾ ചേർന്ന് ബിസിനസ് തുടങ്ങിയെന്നും അതിലേക്കൊരു 15 ലക്ഷം രൂപ നമ്മൾ കൊടുക്കണം എന്ന് അവൻ പറഞ്ഞെന്നും പറഞ്ഞു. അവനോട് ബിസിനസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞോ? അത് നമ്മളോട് പറയാതെ അവൻ ബിസിനസ് തുടങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ അന്നേരം ചോദിച്ചു നമ്മുടെ ബാലനോട് ശിവൻ. ആ അങ്ങനെ തുടങ്ങിയെന്ന് അവൻ പറഞ്ഞത്, കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും എനിക്കറിയില്ല എന്നും ബാലൻ ഇങ്ങനെ പറയണു. പക്ഷേ അവൻ ചോദിക്കുന്നിടത്ത് നമുക്ക് ഉത്തരം മുട്ടിപ്പോകുന്ന ചോദ്യങ്ങളാണ് അവൻ ചോദിക്കുന്നതെന്നും അവൻ നമ്മുടെ പഴയ കണ്ണനൊന്നും അല്ല, അവൻ്റെ സ്വഭാവമൊക്കെ ഒത്തിരി മാറിപ്പോയി എന്നുള്ള കാര്യങ്ങളും ബാലൻ ഇവരോടിങ്ങനെ പറയുക. അപ്പോൾ ഈ ക്യാഷ് എങ്ങനെ ഉണ്ടാക്കി കൊടുക്കും എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇവരിങ്ങനെ തലയ്ക്കകത്ത് തീ പുകഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. 15 ലക്ഷം രൂപയാണ് കണ്ണൻ ചോദിച്ചിരിക്കുന്നത്. അവർക്കാണെങ്കിൽ, അതായത് ഹരിക്കും അതുപോലെ ശിവനും പേടി, ഈ 15 ലക്ഷം രൂപയൊക്കെ ഉണ്ടാക്കി കണ്ണൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടാൽ കണ്ണൻ അതൊക്കെ നോക്കാനുള്ള പ്രാപ്തിയുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ കൂട്ടുകാർ കണ്ണനെ പറ്റിച്ചിട്ട് പോകുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചേട്ടന്മാരുടെ മനസ്സിലേക്ക് വന്നത്. കാരണം കണ്ണൻ ഇപ്പോഴും ആ ഒരു പഴയ ലെവലിൽ തന്നെയാണ് അവർ കാണുന്നത്. അതുകൊണ്ട് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ രീതിയിലൊക്കെ സംസാരിച്ചു ബാലനോട്. അപ്പോൾ ബാലൻ പറഞ്ഞത്, അതിപ്പോൾ എന്താണെങ്കിലും അവൻ പറഞ്ഞ ക്യാഷ് അത് റെഡിയാക്കി കൊടുത്തേ പറ്റൂ, അത് കൊടുക്കാതിരിക്കാൻ നിവർത്തിയില്ല, ഒരു രക്ഷയില്ല, അത് കൊടുക്കണം, അതിന് എന്താണൊരു വഴിയെന്ന് നിങ്ങളും കൂടി ആലോചിക്കണമെന്ന് പറഞ്ഞു.
അപ്പോൾ അവരോട് ക്യാഷ് ഉണ്ടാക്കി തരാൻ എന്നുള്ള രീതിയിലല്ല, പക്ഷെ അവരോടൊന്ന് ആലോചിക്കാൻ. കാരണം കണ്ണൻ കണ്ണൻ്റെ അവകാശം വരെ ചോദിച്ചു വെച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ ആ ഒരു സംഭവം നടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിതേ ഇവർ കടയടച്ച് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും കണ്ണൻ ആരോടും ഒന്നും മിണ്ടുന്നില്ല, റൂമിൽ തന്നെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും ദേവൂട്ടിക്ക് ഭയങ്കര സങ്കടം. ദേവൂട്ടി എന്നിട്ട് സങ്കടം പറഞ്ഞ് പരാതി പറഞ്ഞ് ഇവരുടെ അടുത്തേക്ക് ചെല്ലുക. നിങ്ങളല്ലേ പറഞ്ഞത് കണ്ണൻ കൊച്ചച്ഛൻ വരുമ്പോൾ എന്നെ ആന കളിപ്പിക്കുമെന്ന്, എന്നിട്ട് കണ്ണൻ കൊച്ചച്ഛൻ ഇപ്പം എന്നോട് മിണ്ടുന്നു പോലും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിങ്ങനെ പരാതിയായിട്ട് ചെല്ലുക. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അവരും ഇങ്ങനെ ആകെ നിരാശയായിട്ട് അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും ആ ഒരു സംഭവം കാര്യങ്ങളും അവിടെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ നമ്മുടെ അപ്പുവും അതുപോലെ ഹരിയും കൂടെ റൂമിൽ നിന്ന് കണ്ണൻ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി പറയുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ സംസാരിച്ചതിനെ പറ്റി നമ്മുടെ അപ്പു പറഞ്ഞു, കണ്ണന് ക്യാഷ് വല്ലതും വേണമെങ്കിൽ 10,000 25,000 രൂപ കൊടുക്കാൻ ശിവേട്ടനോട് പറയാമെന്ന് അഞ്ജു പറഞ്ഞു. പക്ഷേ എനിക്കതൊന്നും പറയാനുള്ള ഭാഗ്യമില്ല, എനിക്കതൊന്നും പറയാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഹരി അതിന് ചൂടാകുന്ന രീതിയിൽ മറുപടി കൊടുക്കാൻ തുടങ്ങി. ഹരി, ഞാനൊരു കാര്യം പറയാം. നീ ഇനിയും ഞാൻ ഈ പറയുന്ന ജോലികൾക്കൊന്നും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ, പോകാൻ നിനക്ക് ഉദ്ദേശമില്ല എന്നുണ്ടെങ്കിൽ നീ ഇവിടെ മോളെ നോക്കിയിരുന്നു, ഞാൻ ജോലിക്ക് പോയിക്കോളാമെന്ന് പറഞ്ഞു. കാരണം നിന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ലെന്ന് എനിക്കറിയാം. അല്ലെങ്കിലും നേരത്തെ നീ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, എന്നോട് ജോലിക്ക് പോയിക്കോളാൻ. ഇനി അതേ പ്രാവർത്തികമാവത്തുള്ളൂ. നീ ഈ പണിക്കൊന്നും പോകാതെ വീട്ടിൽ കയറിയിരിക്കാനാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ ഞാൻ ജോലിക്ക് പോകും, അതിന് യാതൊരു സംശയമില്ലെന്നും പറഞ്ഞുകൊണ്ട് അപ്പു ഇങ്ങനെ ഹരിയോട് തറപ്പിച്ച് പറയുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഹരിക്ക് വല്ലാത്തൊരു തിരിച്ചടിയായിപ്പോയി അപ്പു ജോലിക്ക് പോകുകയാണെന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള പുത്തൻ പുതു വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.